Hi friends and welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ആസ് യൂഷ്വൽ തെണ്ടാൻ വേണ്ടിയിട്ട് പോവാണ്. തെണ്ടാൻ വേണ്ടി പോകാനായിട്ട് ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട് ഗൈസ്. കുളിച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് മേക്കപ്പ് ഇടാം. മേക്കപ്പ് ഇടാന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും പറയുന്ന പോലെ ഞാൻ പുട്ടിയൊന്നും ഇടുന്നില്ല, ലിപ്സ്റ്റിക് ഇടാം. എൻ്റെ ലിപ്സ്റ്റിക് ബോക്സ് ഒരടക്കുണ്ട്, ഇതിട്ടാലോ? ഇതിടും. നാഗവല്ലിയാണ് ഞാൻ, മറ്റേ സാധനം നാഗവല്ലി, നാഗവല്ലി എഫക്റ്റ്. ഇതെന്റെ പാലക്ക പാല, ഇതെന്റെ നാഗവല്ലിയുടെ ചേലങ്ക, ഏതിടണം കൺഫ്യൂഷൻ. ഇതിടാനേ ഇതിടാൻ ഗൈസ്. ഇതിന്റെ കോലം നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഇതെന്റെ മാളുവിന്റെ പാക്കിങ്ങിന്റെ കഴിവാണിത്. അവളിത് എന്ത് ചെയ്തറിയൂടാ, ഞങ്ങൾ ന്യൂസിലൻഡ് പോണ സമയത്ത് മറ്റേ മാസ്കിങ് ടേപ്പ് മാസ്കിങ് ടേപ്പില്ലേ, മറ്റേ സെല്ലോ ടേപ്പില്ലേ ബ്രൗൺ കളറിൽ വരണത്, അവളോട് ഞാൻ ജസ്റ്റ് ഇവിടെ കവർ ചെയ്ത് ഒട്ടിക്കിടാന്ന് പറഞ്ഞു.
ഉം.
ഏഹ് ജസ്റ്റ് ഈ ക്യാപ്പ് തുറന്ന് പോകാൻ പാടില്ലല്ലോ ബാഗിന്റെ ഉള്ളിലൊന്നും. അപ്പൊ ഈ സാധനം ഇവളിത് ഇങ്ങനെ ചുറ്റും, ഞങ്ങളിത് അവിടെ എത്തിയിട്ട് ഫംഗ്ഷന് പോവാൻ നിൽക്കാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്, ഇത് തുറക്കാൻ കിട്ടണില്ലേ ഈ സാധനം, ചുറ്റി കെട്ടി വെച്ചേക്കെ ഇങ്ങനെ മൊത്തം വരെ. ഇതൊക്കെ നീ നോക്ക്, നീ ഇവിടെ തൊട്ട് ഇപ്പോട്ടം വരെ ഫുള്ള് ചുറ്റി കെട്ടി വെച്ചേക്ക. എൻ്റെ മാളുവിന്റെ ഡെഡിക്കേഷൻ നിങ്ങൾ കാണാതെ പോകരുത് ഗൈസ്. അപ്പൊ നമുക്ക് ഈ ലിപ്സ്റ്റിക് ഇടാം, മാളുവിനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ ലിപ്സ്റ്റിക് ഇടാം ഗൈസ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചധികം യക്ഷി ലുക്ക് വരും. എനിക്ക് പൊതുവെ ലിപ്സ്റ്റിക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല. നമുക്ക് തുണ്ട് തുണ്ടെടുത്തിടാം. പാവം ജെർഫിന് വയ്യ ഗൈസ്. ജെർഫിന് പനി, ചുമ, ജലദോഷം, വേറെ എന്തൊക്കെയോ അസുഖങ്ങൾ. വയ്യ ഇനി
ദൈവം വേറെ എന്തൊക്കെ അസുഖങ്ങൾ ആൾക്കാര് വേറെ പറഞ്ഞിട്ടാ.
പറയട്ടടാ, പറഞ്ഞുണ്ടാക്കട്ടെ. നാട്ടുകാര് തെണ്ടികൾക്ക് കണ്ടിട്ട് നമ്മൾ കൊടുക്കണം. നിങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ എൻ്റെ നാട്ടിലുള്ള പോലത്തെ ആൾക്കാർ തന്നെയാണോ ഗൈസ്? തെണ്ടികളാണോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ നാട്ടിലുള്ളവരൊക്കെ തെണ്ടികളാണ്. എല്ലാവരും അല്ല കേട്ടോ, നല്ലതുണ്ട്. മെജോറിറ്റി മോസ്റ്റ് ഓഫ് the ആൾക്കാരും വെറും തെണ്ടികളാണ് ഗൈസ്. ഇത്രയും പോരെ? ഞാൻ സുന്ദരിയായ പിന്നെ കുഴപ്പമില്ല. ക്യാമറ ഓഫ് ചെയ്താൽ കൊല്ലും ഞാൻ. ഞാൻ പിന്നെ പണ്ട് സുന്ദരിയായ കുഴപ്പമില്ല. തലക്കടിച്ച് കൊന്നാലേ പിശാചിനെ.
ഒന്നാമത് വയ്യ, അതിന്റെ ഇടയിൽ കൂടെ അവളെ ഇത് ഇത് ഞാൻ കിടക്കണം.
ഈ ലിപ്സ്റ്റിക്കിന്റെ പ്രശ്നം ഇതാണ്, കയ്യിലൊക്കെ ആവും, അതാണ് അതിന്റെ പ്രശ്നം. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം ഉള്ളൊരു ഫേസ് പോകാനായിട്ട് വേണമെങ്കിൽ കുറച്ച് നമുക്ക് നിങ്ങൾ പുട്ടി എന്ന് വിളിക്കുന്ന സാധനത്തിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഈ ഒരു ഷെയ്ഡ് എടുത്ത് വേണമെങ്കിൽ കണ്ണിന്റെ മുകളിലിടാം. അപ്പോൾ ഒരു ഉറക്കത്തിന്റെ എഫക്റ്റ് പോയി കിട്ടും.
ശരി, പുറത്ത് വരുമ്പോ ചായ.
ഉറക്കം പോകാനല്ല തേക്കുന്നേ, ഉറക്കം വന്ന പോലത്തെ മോന്ത പോകാനായിട്ട് തേക്കുന്നത്. രണ്ട് ഉറക്കം പോകാനല്ല. ഉറക്കം ചെറുപ്പ് പറക്കിന് പോയിട്ട് ഉറക്കം വരുമ്പോ ഇതൊക്കെ എടുത്ത് തേച്ചോണ്ടിരിക്കണം. ഇങ്ങനെ ചെറുപ്പ് എന്താണ് ചെയ്യണേ? അത് നിന്റെ ഞാൻ വരുമ്പോ സാധനം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ഉറക്കം വരും കണ്ണിൽ ഇതിട്ടിട്ടിരിക്ക.
കുറച്ച് കഴിയുമ്പോ ചെറുപ്പം വിളിക്കുമ്പോ ഇങ്ങനെ ഇരുന്നിട്ടിരിക്കണമെന്ന് കണ്ണിന്റെ ചുറ്റും. ഇതിന് ഈ ഷീഡിട്ടാ മാത്രം ഉറക്കം പോവുള്ളൂ എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെന്ന് അതും പിടിച്ചോണ്ടിരിക്കണമെന്ന് അവൻ.
ഞാൻ വീഡിയോയില് കണ്ടാലോ.
വീഡിയോയിൽ അവള് കണ്ട് പറയണ ഞാൻ കണ്ടാണല്ലോ എന്ന് അവള് കണ്ണിന്റെ മുകളിലൊക്കെ വാരിയിടുന്നതെന്ന്. അങ്ങനെയല്ലടാ, നമ്മളിതൊരു ഉറക്കച്ചടവോട് കൂടി ഇരിക്കണം നമ്മുടെ കണ്ണില്. ആൾക്കാർക്ക് നമ്മളൊരു ഇല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ അടിപൊളിയാണെന്ന് പിന്നെ ആരും പറയില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ പറയണം. ഇടക്കിടക്കെടുത്ത് പറഞ്ഞോണ്ടിരിക്കുക, മനസ്സിലായോ?
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അതങ്ങനെ പറഞ്ഞാലൊരു സെൽഫ് കോൺഫിഡൻസ് നമുക്ക് വരും. നമ്മൾ നല്ലതാന്ന് ഒരു തെണ്ടികളും പറയരുത്, പക്ഷെ പറയില്ല, അപ്പൊ നമ്മൾ തന്നെ പറയണം. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത കലാപരിപാടിയിലേക്ക് കിടക്കാം. മസ്കാര, ഇത് നമ്മുടെ സ്റ്റുഡിയോയുടെ സ്വന്തം മസ്കാര. എനിക്ക് ഇതിന്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാ.
ആ.
നല്ല രസമില്ലേ, നല്ല പളിച്ചെന്ന് നേരത്തെ കാണിക്കുന്ന ഒരു കളർ, രസമില്ലേ കാണാനായിട്ട്. ഇതിപ്പോ ഗെറ്റ് റെഡി വിത്ത് മീ ആണോ അതോ വ്ളോഗാണോ? അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്, ഞങ്ങൾ സഹിക്കും, നിങ്ങൾ ഞങ്ങൾ പോവുമ്പോ തന്നെ ഇങ്ങനെ വലിച്ചു പറിച്ചിട്ട് ഇങ്ങനെ കണ്ണിന് മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഉറക്കം വന്ന ഫീലില്ലേ, അതൊന്നും ചെറുതാണ് ഒരു കൺഫീലിൽ നോക്കി എടുത്തിട്ട് കൈയൊക്കെ തേച്ച് വെക്കണമെന്ന് കൺഫീലിൽ സാധനം ഇട്ട് വയ്ക്കുക. അപ്പൊ നമ്മള് മാൻപേട കണ്ണാണ് നമ്മള്. എന്താണ് എൻ്റെ ഒരു ഇത് കണ്ട നീ മറ്റേ കഴിവ് കണ്ട, ഞാൻ ഭയങ്കര കഴിവേറിയ കാരണേ കണ്ണിലൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ബ്യൂട്ടീഷ്യൻ നന്നായിട്ട് ചെയ്യാറിയാവുന്ന കാരണം കൊണ്ടും അയ്യോ ഇത് ഇടണ്ടായിരുന്നു, നമുക്ക് വന്നിട്ട് മേക്കപ്പ് വീഡിയോ എടുക്കേണ്ടതില്ലേ, ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് എന്താ കാര്യം. പക്ഷെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും രണ്ട് കണ്ണിലും. നീ കാണുന്നില്ല എന്റെ കണ്ണിലെ പ്രണയം?
ഉം.
ഞാൻ എന്റെ സൈസ് ഒപ്പിച്ചേർന്ന് ഇറങ്ങിയിട്ട് മോനെ സ്കൂൾ വിടുന്ന സമയം ചെറുപ്പേ.
അതെ, നീ ഒന്ന് വേഗം ഇറങ്ങുള്ളൂ.
ആ വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ കുറച്ച് വാരി വലിച്ചിട്ട് ഇറങ്ങിക്കോ നീ.
എന്റെ എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ആ ഇപ്പൊ കാണാൻ ശരിക്കും മറ്റേ ഈ ഇതുപോലെ ഉണ്ട് ചില സിനിമയില് കുളിക്കാൻ നനയ്ക്കാതെ പാട്ടി തമിഴന്മാരില്ലേ, അതുപോലെ ഉണ്ട് ആ വെള്ളം സൈഡിലോട്ട്.
തളർത്തി തളർത്തി.
ആ ഇപ്പൊ വയ്യ, കാരണം ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മള് സുന്ദരി സുന്ദരിയല്ലടാ,
മൊ- സുന്ദരി സുന്ദരിയേ.
സുന്ദരിയും സുന്ദരനും സുന്ദരനും സുന്ദരി എന്ന് ഞാൻ പറഞ്ഞു. നിനക്ക് വയ്യാത്ത ചെവിയൊക്കെ അടിച്ചു പോയി തോന്നുന്നുണ്ട് മോനെ എന്റെ. നിനക്ക് നിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, കോൺഫിഡൻസ് കുറവുണ്ടെങ്കിലും എനിക്ക് എന്റെ കാര്യത്തിൽ നല്ല കോൺഫിഡൻസ് ആട്ടാ. എനിക്ക് എന്നെ കുറിച്ച് നല്ല മതിപ്പാന്ന്. മതി ഗൈസ്, ഇത്ര മേക്കപ്പിന്റെ ആവശ്യമുള്ളൂ. നമ്മൾ റെഡിയായി. നമ്മളിനി പോകാൻ നോക്കട്ടെ, മുടിയൊക്കെ തന്നെ ഉണങ്ങിക്കോളും, ഉണക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലേറ്റ് ആവും. അപ്പൊ നമ്മളിനി പോകാൻ നോക്കട്ടെ. നമ്മൾ എവിടേക്ക് പോണേ നമ്മൾ പറഞ്ഞില്ല അല്ല? Bye bye.
അതെ.
എവിടേക്കൊക്കെ പോകുന്നുണ്ട് ഗൈസ്, എങ്ങോട്ടേക്ക് പോകുന്നു. ഞങ്ങളിപ്പോ പ്ലാൻ ചെയ്ത് ഇറങ്ങിയാലൊക്കെ നിർത്തി. അതായത് വെച്ചാൽ എന്തൊക്കെ നിങ്ങളോട് പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടോ അതൊന്നും നടന്നിട്ടില്ല. അത് ഞങ്ങളുടെ കഴിവാണോ നിങ്ങളുടെ കഴിവാണോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ആരുടെ ഒരു കഴിവാണ് ഈ സംഭവം. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നും പറയുന്നില്ല. ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ട്, രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. പക്ഷെ നടക്കാണെങ്കിൽ കാണിച്ചു തരാനില്ല, ഞാൻ കാണിച്ചു തരില്ല.
അതെ അതെ.
എന്നാണ് ഈ vlog കൂടെ അവസാനിച്ചിരിക്കുന്നത്. ബൈ എന്നൊക്കെ vlog അവസാനിച്ചു. ബൈ. കഴിഞ്ഞിട്ടേട്ടാ പോവരുത്, പോരാ ഗൈസ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? ലക്ഷ്മി വീണത് എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്? ഭംഗിയുണ്ടോ? ഈ ബ്ലാക്ക് പാൻറ് നിങ്ങൾക്ക് കണ്ടു കണ്ടു മടുത്തിട്ടുണ്ടോ? ഒക്കെ ഭംഗിയുണ്ടോ ഗൈസ്? പറയൂ. പിന്നെ സുന്ദരിയായാലും കുഴപ്പമില്ല. യെസ് ഗൈസ്,
അപ്പൊ ഞങ്ങൾ കണ്ടാൻ പോവാ.
തണ്ടാൻ പോവാ. സൗണ്ട് നോക്കിയില്ലേ, വയ്യേനി ചത്തു ചത്തുപോയി ഗൈസ്, മർഗയ.
സൗണ്ടൊക്കെ പോയി, ചത്തു. വയ്യ വയ്യ.
ഞങ്ങള് പോട്ടെ, കാര്യമൊന്നും പറയണില്ല, കാരണമൊന്നും പറയണില്ല.
അതെ, എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി വൻ ഫ്ലോപ്പ് ആവാറ്.
എന്തിനാ ഫ്ലോപ്പാവാറുണ്ട്. നിങ്ങളോട് ഞങ്ങൾ എന്ന് പറയണോ അന്ന് പറഞ്ഞു ഫ്ലോപ്പ്.
പറയാണ്ട് കണ്ടാ മതി, ഞങ്ങള് ചെയ്യും, നിങ്ങൾ കണ്ടാ മതി.
അതെ, നിങ്ങൾ കണ്ടാ മതി. വയ്യ ഇരുപതും ചെയ്യാനും പറയാനൊന്നും വയ്യാന്ന് ഇതിന്.
ആ ഇരിക്കാൻ പറ്റും, വയ്യ, നല്ല വയ്യ.
പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിൽ പറഞ്ഞാ നല്ല വെയിലുണ്ട്.
ആ
എന്നെ കാണാനുണ്ടോ ഇതില്?
ആ
ഓക്കെ ഗൈസ്, നല്ല വെയില്. ബൈ ബൈ, പോട്ടെ. ഞങ്ങളുടെ ശകടം, ഞങ്ങളുടെ വണ്ടി. ഞങ്ങൾക്ക് ഈ വണ്ടിനെ കുറിച്ച് കുറച്ച് പറയാനായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയാല്ലേ, ഇപ്പോഴല്ലേ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങള് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അതെ.
കുറച്ച് പറയാനുണ്ട് ഈ വണ്ടിനെ കുറിച്ചിട്ട്. ഞാൻ ഓടിക്കാൻ പോണേ. ഓ ഷിറ്റ്, പറഞ്ഞു തുടങ്ങി. വലുത്. ഇത് മാത്രമാണ് വേറെ ഡിസൈൻ. ഇതെല്ലാം ഒരേ മരം തന്നെ.
അത് സെന്ററിലോട്ട് രണ്ട് സൈഡിലും നാല് കല്യാണം.
നമ്മള് കട്ടില് നോക്കാൻ വേണ്ടി വന്നു.
പത്ത് സംരംഭം കഴിഞ്ഞു.
ഫസ്റ്റ് സംരംഭം കഴിഞ്ഞു. ചേട്ടാ നിങ്ങളോട് പറയേണ്ടത് ഇപ്പൊ നടന്നു ഗൈസ്. ഞങ്ങള് പറവട്ടാനിലെ വന്നേ. എന്തൊരു ഡെക്കോർ, എന്തൊരിത്. ഈ സാധനത്തിലാണ് ഞങ്ങൾ വന്നത് പറവട്ടാനിയില്. ഇനി ഞങ്ങള് ചായ കുടിക്കാൻ പോട്ടെ അല്ലടാ, ചായ കുടിക്കണം. ഞങ്ങള് വൈകിട്ട് ചായ കുടിച്ചിട്ടില്ല. ഉണ്ണിയുടെ വണ്ടി നമുക്ക് അത് കഴിഞ്ഞിട്ട് നോക്കാൻ പോവാം. ഓക്കെ ബൈ ഗൈസ്, ചായ കുടിക്കാം.
ചായ കുടി.
ഞങ്ങള് വീണ്ടും ശിബുചേട്ടന്റെ കടയിലെത്തി ഗൈസ്. ഹോർലിക്സ് സ്ഥിരം ചായ ഞങ്ങള് ചായയുടെ ഒപ്പം തന്നെ അല്ല, ചായ അല്ല, ഹോർലിക്സിനൊപ്പം തന്നെ വടയും മേടിച്ചിരിക്കുന്നു. ചിയേഴ്സ്. എങ്ങനെയുണ്ടെടാ? താവാ കൊള്ളാം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്റെ ഹോർലിക്സ്. ഗൈസ് നമ്മൾ ചലഞ്ച് വീഡിയോ എടുക്കാൻ പോണേ. ചലഞ്ച് വീഡിയോ നമ്മൾ വേറെ ആയിട്ട് ഇടണം കേട്ടോ. പക്ഷേ ചലഞ്ച് വീഡിയോ എടുക്കാനായിട്ട് പോവാണ്. നമ്മൾ സ്റ്റുഡിയോയുടെ സൈഡിലാണ് വന്നിട്ടുള്ളത്.
സൈഡിലാണ് ചലഞ്ച് വീഡിയോ. അത് പറഞ്ഞില്ലേ,
സ്റ്റുഡിയോയുടെ ഉള്ളിലാണ് ചലഞ്ച് വീഡിയോ. നമ്മൾ ചലഞ്ച് വീഡിയോ എടുക്കാനായിട്ട് പോവാണ്. ഈ ഇവ നിൽക്കുന്നതിന്റെ ബാക്കിലാണ് ചലഞ്ച് വീഡിയോ എടുക്കുന്ന സ്ഥലം സ്റ്റുഡിയോയില്.
ഇപ്പൊ അതിലപ്പുറത്ത്
ചലഞ്ച് എന്താണെന്നുള്ളതും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, ചലഞ്ച് എന്താണെന്നുള്ളത്. അപ്പൊ ചലഞ്ച് കഴിഞ്ഞിട്ട് വരാം ഗൈസ്. ഈ വിജൃംഭിച്ചിടുന്ന അഴിയിൽ കൂടെ നമ്മൾ എവിടേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡിയോയുടെ അകത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ചലഞ്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അതായത് ആയിരം രൂപയുണ്ട്, ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട്, ഇവനൊരു ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്യണം. അതാണ് നമ്മൾ ഇന്നത്തെ ചലഞ്ച്. അപ്പൊ നമുക്ക് സ്റ്റുഡിയോയുടെ അകത്തോട്ട് പോയാലോ? വാ.
അകത്തെ തിരത്തില്ല.
Yes guys, this one studio. Guys, challenge video എടുക്കാൻ തൊട്ട് ഒരാൾ പോയേക്കണേട്ടാ.
അല്ല ഇത്
ഇതാണ് എനിക്ക് എടുക്കാൻ പോണ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്?
അല്ല ഗൈസ്, അങ്ങനെയല്ല, വന്ന സ്ഥിതിക്ക് നമ്മളിങ്ങനെ നോക്കണല്ലോ. ഞാൻ പിന്നെ എന്തിട്ടാലും സുന്ദരിയായാലും കുഴപ്പമില്ല.
പോട്ടെ,
ഇത് ചലഞ്ച് വീഡിയോ വേറെ കേട്ടോ, അത് മറ്റേ നമ്മൾ ഇതിലേക്കുള്ളതാ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോന്ന് പറയട്ടോ നിങ്ങള്. ഭംഗിയുണ്ടാവും, ഞാൻ ക്യൂട്ടായി പറഞ്ഞാൽ കുഴപ്പമില്ല, ഭംഗിയുണ്ടാവും.
നമ്മ എന്തേലും ഫംഗ്ഷന് പോകുമ്പോ നേരെ ഡ്രസ്സ് മാറി ഇറങ്ങാ. ദേ അഭ്യാസം കണ്ട ഇവിടെ വന്നാ മതി.
എടാ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാനുള്ള സാധനമില്ല. We don't have nail polish remover മാത്രമേ ഉള്ളൂ.
നമുക്ക് നെയിൽ പോളിഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക, ആവശ്യത്തിന് എടുത്ത് അടിക്കുക.
But we don't have.
പൈസ കൊടുത്ത് മേടിക്കരുത് നമ്മളൊരിക്കലും ഈ വക പ്രൊഡക്റ്റുകൾ.
ഞാൻ പറഞ്ഞ നിന്നോട് ഇങ്ങനത്തെ ഒന്നെങ്കിൽ ക്ലിയർ ആയിട്ടുള്ളതില്ല. ഗൈസ്, ഇത് നെയിൽ പോളിഷ് ഇടുന്നു ഗൈസ്.
ക്യൂട്ടസ് ഇടണ
ക്ലിയർ ആണ്, ക്ലിയർ ഇടാലോ, കുഴപ്പമില്ലല്ലോ. ക്ലിയർ നെയിൽ പോളിഷ് നമുക്കിടാം.
എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോ ഇവിടെ വരിക, ഡ്രസ്സ് മാറി കുളിച്ച് റെഡി ആയിട്ട് ഇവിടെ വരിക.
ഇവിടെ വരാം,
നമുക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ തന്നെ ഉണ്ട്, കാശ് കൊടുത്ത് മേടിക്കരുത്.
ആവശ്യമുള്ളത് എടുത്ത് വിടണം. അതെ, ആ അത് കൊള്ളാല്ലേ. ഗ്ലിറ്ററുള്ളതാണ് എടുത്തിട്ടാ നീ. നമ്മള് വന്ന വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു ഗൈസ്. നമ്മൾ വന്നത് ആക്ച്വലി ചലഞ്ച് വീഡിയോക്കാണ്, പക്ഷെ അതിന് തെന്നി മാറുന്നു ഗൈസ്. കൊറേ ഉണ്ട്.
ഇതേപോലെ നോക്കിയേ, ഇവിടെ വരിക, സാധനം എടുക്കുക, നോക്കിയേ, തേക്കുക, ആവശ്യത്തിന് എടുത്ത് തേക്കുക, അനാവശ്യത്തിന് എടുത്ത് തേക്കരുത്. ഇത് വേറെ ആൾക്കാർക്ക് ഇങ്ങനെ ഉപയോഗിക്കാനുള്ളതാണ്, ഒരു മിതത്തിലൊക്കെ ഉപയോഗിക്കാത്.
തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇവര് പിടി സ്റ്റുഡിയോയിലത്തെ ആൾക്കാർ പിടിക്കപ്പെടണ വരെ നമുക്ക് ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കാം,
ഭംഗിയുണ്ട്. പിന്നെ അവര് ട്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ളതല്ലേ. ഭംഗിയുണ്ട് അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ മെൻസ് ഫ്ലോറിലോട്ട് കയറുകയാണ്. നിന്റെ എക്സ്പെക്ടേഷൻ എന്താ? ഞാൻ ഏത് ഏത് കളർ ഡ്രസ്സ് എടുത്തരുന്ന? ഇവന്റെ ഫേവറേറ്റ് കളർ വൈറ്റ് ആണ്, എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ്. സോ നിങ്ങൾ പറയും ഞാൻ ഏത് കളർ ഡ്രസ്സ് ആയിരിക്കും എടുക്കാൻ പോണേന്ന്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാതെ
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, എന്നാലും നോക്കാം നമുക്ക്. മെൻസ് വെയർ ടൈമർ സെറ്റ് ചെയ്തോ? ടൈമർ സെറ്റ് ചെയ്തോ? ടൈമർ സെറ്റ് ചെയ്ത്. Let start. പതിനഞ്ച് മിനിറ്റ് തുടങ്ങാണ്. എന്നാ പിടിച്ചോ. യെസ് ഗൈസ്, തുടങ്ങട്ടെ. ഒക്കെ വലുതാണല്ലോ നിന്നെ കാരണം നിനക്ക് രണ്ടുപേർക്ക് കയറി നിൽക്കാൻ സ്ഥലമുണ്ടല്ലോ. നിന്റെ സൈസ് എത്രയാ? മീഡിയ സ്മോളാ?
മോള് പോരാ, മീഡിയം.
മീഡിയം ആണോ? അത്ര വലുത് വേണോ?
ഇതില് മീഡിയം വേണ്ടി വരില്ല.
സ്മോള് പോരെ?
ആ
സിമ്പിൾ പ്രിന്റ്. ഒമ്പോ പേട്ട സാധനം രസമായിട്ടുണ്ടല്ലേ? പക്ഷെ നീ വിചാരിക്കും ഞാൻ വൈറ്റ് നിനക്ക് എടുത്തരുന്ന്, എടുത്തരില്ലടാ വൈറ്റ്.
ദുഷ്ടയാണ് അവൾ. അയ്യോ, ഇതെന്റെ ഉണ്ട് കളറ്, ഇതെന്റെ ഉണ്ട് കളറ്.
നോക്കി വേണ്ട, റെയിൻകോട്ട് എടുത്തട്ടെ.
എന്തിനാ അത്? അതൊന്നിനും ഉപയോഗിക്കില്ല കേട്ടോ.
നിങ്ങൾക്കൊന്നും വേണ്ട. Normal T shirt ഗ്രേ എന്തെങ്കിലും കുറവല്ലേ?
എനിക്ക് നീ തന്ന പാന്റിന് മാച്ച് ആയിട്ടുള്ള ഏതെങ്കിലും ഇട്ടാ ആ പാന്റിന്റെ
പാന്റിന് മാച്ചാണത്. ഈ ഷർട്ട് ഇങ്ങനെ ഷർട്ട് ഇട്ടോ നീ? നിന്നോട് എന്തിനാ ഞാൻ ചോദിക്കണതൊക്കെ? ഞാൻ എന്താ ചലഞ്ച് ചെയ്യണേ? പതിനഞ്ച് മിനിറ്റ് ഇപ്പൊ തീരും ഗൈസ്. ഇത് പറ, ഹാഫ് സ്ലീവ് ഷർട്ട് ഇടാറുണ്ടോ നീ?
ഹാഫ് സ്ലീവ് ഇടാണ്ട്
ആ
ഇതാണ്ടാ. ഇതെനിക്ക് വലുതാ.
വലുതാ, എക്സ്ട്രാ സ്മോൾ ഉണ്ടാവില്ലേ?
ആ
ഇത് വലുതാന്ന് ആ ഷർട്ടുകൾ സെക്ഷൻ നോക്കാം.
നീ ഇപ്പൊ എന്റെ സൈസ് നോക്കി എങ്ങനെയാണ് അത്?
ക്ഷീണിച്ചു ക്ഷീണിച്ചു നീ.
ആ അതിന്റെ എന്നിട്ട് അതെടുത്ത് നോക്കി.
പക്ഷെ എക്സ്ട്രാ സ്മോൾ ഉണ്ടാവില്ല ഇവിടെ, എനിക്ക് തോന്നുന്നില്ല.
എക്സ്ട്രാ സ്മോൾ ഉണ്ടാവില്ല അത്. നീ എന്നെ കളിയാക്കാൻ കൊണ്ടുവന്നാണത്.
ഇതിന്റെ പറഞ്ഞ എക്സ്ട്രാ സ്മോൾ ഉണ്ട്, എക്സ്ട്രാ സ്മോൾ ആവാറുണ്ട്, എക്സ്ട്രാ സ്മോൾ ഉണ്ടാവില്ല.
പാവം കൊറേ കിടന്ന് നടക്കുന്നുട്ടാ. എനിക്കറിയാം നീ ഇതിലേക്ക് പോളത് അവസാനം ബ്ലാക്കിലേക്ക്.
ബ്ലാക്ക് വേണ്ട, ഡിഫറെന്റ് കളർ എടുക്കാം. ഇങ്ങനെ വൈറ്റ് പിങ്ക് നിന്റെ ഉണ്ടല്ലേ?
റെഡ് ഉണ്ട്.
ഇങ്ങനത്തെ ഇതാ ഞാൻ പിങ്ക് ഇട്ട് കണ്ടിട്ടല്ലോ.
ആ അടിയത്തെ റെഡ് ഉണ്ട്. ആ
ഒലീവ് ഷെയ്ഡ് ഭംഗിയുണ്ടാവും നിനക്ക്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് തിരിഞ്ഞ് ഇവിടെ തിരിയാൻ ഒലീവ് ഷെയ്ഡ് ഭംഗിയുണ്ടായിരുന്നു.
പിന്നെ ഞാൻ ഇതിട്ടാലും ഭംഗിയുണ്ടോ? ഞാൻ ഏതിട്ടാലും ഭംഗിയുണ്ടോ?
അതെ അതെ, ഇതാ അത് ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടോ? ഞാൻ ഇതിൽ ഏതിട്ടാലും ഭംഗിയുണ്ടോ?
നിനക്ക് അവിടെ നിൽക്കും.
ഓ അത് ഇട്ട് കഴിഞ്ഞാ ദുൽഖർ മമ്മൂട്ടീനെ വെട്ടിക്കോ.
ഇവിടെ നമ്മൾ ഇടിച്ചു കൊല്ലാൻ പോയ ചേട്ടൻ, ആ ചേട്ടനൊന്ന് സൂം ചെയ്ത് കാണിച്ചു. ചേട്ടൻ നോക്കിട്ട് ചേട്ടൻ പാവ ചേട്ടൻ. എനിക്ക് ബ്ലൂ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇടിച്ചു കൊല്ലാൻ പോയ ചേട്ടൻ
ആള് പോവണ്ട ഈശ്വര അവര് പാടാത്തത്.
പേടിച്ചു പോയി. അവര് മുകളിലെത്തിണ്ട്. എനിക്ക് ഗ്രീനാ കുറച്ചുകൂടി ഇഷ്ടമായ.
ഇതിപ്പോ ചലഞ്ച് ഞാൻ എടുക്കാന്നല്ലോ, നീ അല്ലേ എടുക്കണ്ടേ?
Green is much better.
Challenge ഞാൻ എടുക്കാന്നല്ല, നീ അല്ലേ എടുക്കണ്ടേന്ന്.
ഗ്രീൻ ഇഷ്ടമായി എനിക്ക്. ഇനി പാന്റ് നോക്കാം നമുക്ക്. പാന്റ് വേണോ അതോ ഷോർട്സ് വേണോ അതോ ജീൻസ് വേണോ?
വേണ്ട, അതെന്റെ ജീൻസ് എന്റെ ഇല്ലടാ, എനിക്ക് ബനിയൻ മതി.
രണ്ട് ബനിയൻ. അപ്പൊ ഇങ്ങനെ ഫുൾ ഔട്ട്ഫിറ്റ് ആവാ.
ഫുൾ ഔട്ട്ഫിറ്റ് വേണ്ട.
രണ്ട് ബനിയൻ സെലക്ട് ചെയ്ത് തരും നമ്മള്. ഓക്കെ, രണ്ട് ബനിയൻ. അപ്പൊ ഇതൊരെണ്ണം ഫിക്സ് ചെയ്തു. ഇനി നമുക്കൊരു ഷർട്ട് നോക്കാം. ഷൂസ് നോക്കണം.
ഷൂസ് ഉണ്ട് എൻ്റെ.
ഷർട്ട്സ് നോക്കിയാലോ? ഇങ്ങനത്തെ നോക്കണം നിനക്ക്. ഇങ്ങനത്തെ നെക്കുള്ളതുണ്ടോ?
ബ്ലാക്ക്.
ഇങ്ങനത്തെ നെക്കുള്ളതാ അതുണ്ടെന്ന് എനിക്കറിയാം.
അങ്ങനെയല്ല മേളെ തടസ്സം
ഇങ്ങനത്തെ
അതില്ല.
ടൈമർ കഴിയാറായോ?
പത്ത് സെക്കൻഡ് അല്ല, പത്ത് മിനിറ്റ്.
ഏ പത്ത് മിനിറ്റ് ഉണ്ട് ഇനി. ഓ, ഞാൻ അഞ്ച് മിനിറ്റ് ഉണ്ട്. സംഭവമല്ലേ നേരത്തെ ഇതില് ഫുൾ ഔട്ട്ഫിറ്റ് വേണ്ടെന്നാണ് പറഞ്ഞത്.
രണ്ടും ഒരു കളർ.
അപ്പൊ നമ്മൾ രണ്ട് ബനിയൻ സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ ഔട്ട്ഫിറ്റ് റേഷ്യോ എങ്ങനെയുണ്ടെന്ന് ഇത് തരണം, ലൈക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം.
വേറെ ഏതാ കളറ്?
വേറെ കളർ നോക്കട്ടെ. അല്ല, ഇത് വേറെ പാറ്റേണാ. ഇതിങ്ങനെ ബട്ടൺ വരുന്ന ടൈപ്പ്, ഇത് വേറെ. പക്ഷെ ഇത് എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ട, പക്ഷെ ഇതിന്റെ സ്മോൾ സൈസ് കാണാനില്ല.
എക്സല്.
ഷർട്ട് നോക്കാം നമുക്ക്. ഷർട്ട്സ് വേറെ എവിടെയുണ്ടല്ലോ.
ഷർട്ട്സ് എനിക്ക് ഇവിടുത്തെ ഇഷ്ടമല്ലടാ. ഒരു രസമില്ലാത്ത, ഒരു എയിമില്ലാത്ത അവിടുത്തെ.
അവരുടെ ഷർട്ട് ആ സെയിമില്ല.
മറ്റേ എന്തിനാ ഞാൻ എന്റെ മറ്റേ ഹോട്ടലിൽ പഠിക്കാൻ പോയി. Legend club, correct legends club
ഇല്ല, കിടക്കും.
correct സാധനം.
പിള്ളേരില് വേറെ കളക്ഷൻ ഉണ്ടല്ലോ. യെല്ലോ ആണോ നിന്റെ കയ്യിലുള്ളത്? ഇങ്ങനത്തെ ബനിയൻ
യെല്ലോ ഉണ്ട്. യെല്ലോ ഞാൻ ഏറ്റവും ആദ്യം എടുത്തു തുടങ്ങുന്ന ക്ലാസ് മൊത്തം യെല്ലോ ആയിരുന്നു. ഒരു ടൈം ഫുള്ള് മഞ്ഞായിരുന്നു. എന്നിട്ട് എല്ലാരും പറഞ്ഞു പറഞ്ഞു മഞ്ഞേന്ന് മാറിയതേ.
മഞ്ഞപ്പിത്തം പിടിച്ച പോലെ ആയിരുന്നു അവസാനം.
ഫുള്ള് മഞ്ഞ. ബ്ലാക്ക് എടുക്കണോന്ന്.
അതിന്റെ ബ്ലാക്ക് എടുത്തോന്നാ? സെയിം തന്നെയാണ്. സ്മോളില്ലേ ഗൈസ് അതിന്റെ? അതേനാ ബ്ലാക്ക് എനിക്ക് ഇഷ്ടായി അതിന്റെ.
ഇതല്ലേ നീ സെലക്ട് ചെയ്തത്? ഇനി ഞാൻ ഇനി ഞാൻ എടുക്കാന്ന്. ഞാൻ തന്നെ എടുക്കാൻ പോവാ.
എന്ത്? ഓ ഓ ഓ ഓ
ഇത് പിടിച്ചേ. അയ്യോ,
ആ എടുക്ക്. ഏ ഇത് ചലഞ്ച് വീഡിയോ അല്ല ഗൈസ്, ഇത് ചലഞ്ചിന്ന് മാറി. ഇത് ചലഞ്ച് മാറി. ഇത് ഇനി നമ്മള് വ്ളോഗിലോട്ടാണ് ഇടുന്നത്. ഇത്
ലാർജുള്ളോ? തോറ്റു. നല്ല കളറായിട്ട്
കളർ കൊള്ളാം, എനിക്ക് കഷ്ടപ്പെട്ടു കളറ്.
ലാർജ്.
മീഡിയം അല്ലേ അതിലൊന്നും? അല്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോയി വെച്ചാൽ എങ്ങനെയാണ് ഗൈസ്? വലുതാ, മീഡിയം ഇല്ല അല്ലേ അതില്? അല്ലെങ്കിൽ പിന്നെ ഇത് ബ്ലാക്ക് മാറ്റിയിട്ട് ആ ബ്ലാക്ക് എടുത്താലോ? പക്ഷെ ഇത് ബ്ലാക്ക് ഭംഗിയുണ്ടാവും.
വേണ്ട, ഇത്
ബ്ലാക്ക് നോക്കി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ നോക്കുകയാണെങ്കിൽ ബ്ലാക്കിൽ ഒരു സിബ് ഇല്ലാത്തത്, സിബ് ഉള്ളത്, ഒരു കുത്തുള്ളത്, കുത്തില്ലാത്തത്, അങ്ങനത്തെ പലതും കാണാൻ പറ്റും നമുക്ക്.
ഇതെടുക്കാം,
രസമുണ്ട്. ഏതാ ബ്ലാക്ക് രസം?
പച്ചെടുക്കാം. ഇതല്ലേ നീ എടുത്തേ?
ആ ആ അപ്പൊ ഇത് രണ്ടും എടുക്കാണ് ഗൈസ്. അപ്പൊ ഇത് ചലഞ്ച് വീഡിയോ ഒന്ന് മാറി, ഞങ്ങൾ തെന്നി മാറിയിരിക്കുന്നു. അപ്പൊ ഇത് പോവാം നമുക്കെന്നാ. നമ്മുടെ ചലഞ്ച് വീഡിയോ കഴിഞ്ഞു, വാ പോവാം. ചലഞ്ച് വീഡിയോ ഒന്ന് തെന്നി മാറി ഞങ്ങൾ ഗൈസ്, ചെറുതായിട്ടൊന്ന് മാറി.
വെറുതെ പർച്ചേസിങ് ആക്കി ഞങ്ങള്.
അത് ഞങ്ങൾ പർച്ചേസ് വീഡിയോ ചലഞ്ച് വീഡിയോ നടക്കില്ല because ഇതിന്റെ പച്ച.
നീല, പച്ച,
ഇനി ഏതിടണം? നീ പറ ഏതിടണം.
ഇത് ഇത്
ഓറഞ്ച്
മഴവില്ലാക്കാന്ന്.
വൃത്തികേടാ അവിടെ കാണാനായിട്ട്. ഇതൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് പോവാൻ. അതാലോചിച്ചോളാം. നീ ഞാൻ അപ്പത്തേക്ക്
ഏയ് റിമൂവ് ഒന്നും വേണ്ട, അത് സ്റ്റുഡിയോന്റെ പരസ്യം എന്ന് പറയാം.
അയ്യേ. അടുത്തത് സൂപ്പറായിട്ടല്ലേ?
വാ
റെഡ് മതി അടുത്തത്. നമ്മളെ പുറത്താക്കില്ലായിരിക്കില്ല ഇവിടുന്ന്. അയ്യേ, ഇത് എന്താ പോലെ?
നശിപ്പിച്ചു.
അയ്യേ, വൃത്തികേടായിട്ട് മൊത്തം. അശ്ശേ.
നിങ്ങൾ ചെയ്യുന്നു
ഏ റിമൂവ് ചെയ്യാലേ?
നമ്മുടെ കൈ നിക്ക് നിക്ക്
ഇതും കൂടി
അതുകൂടി ഇട്ടാ മതി.
കുറയ്ക്കരുത് നമ്മളായിട്ടൊന്നും.
അതെ
ഓ, ഇത് ഗ്ലിറ്റർ ഉള്ളതാ. ആ, ഈ മഞ്ഞ കുഴപ്പമില്ല, രസമുണ്ട് കാണാൻ.
നിക്കട്ടാ. വാ
ഓ, ഇത് അതുണ്ടടാ. അങ്ങനെ ഞങ്ങൾ വന്ന കാര്യം കഴിഞ്ഞു ഗൈസ്. ചലഞ്ചൊക്കെ ഫ്ലോപ്പായി, പക്ഷെ ഒന്നും നടന്നില്ല. പക്ഷെ അവൻ രണ്ട് ടീഷർട്ട് മാത്രം എടുത്തു, വേറെ ഒന്നും നടന്നില്ല ഗൈസ്. ഒന്നും നടക്കലേ, ഒന്നുമേ നടക്കലേ. എന്താല്ലേ, ബില്ല് ചെയ്തിട്ട് പോവാം. കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. വണ്ടി വണ്ടി വണ്ടി. ഓ my God, വണ്ടി എടുക്കാത്തന്നെ. കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നമ്മൾ ഞങ്ങോട്ടാണ് പോകുന്നത്, ഞങ്ങോട്ടേലൊക്കെ പോവാം.
ഇനി അടുത്ത സ്ഥലത്തെത്തുമ്പോ ഞങ്ങൾ പറയാം.
അതെ, ആ മൂന്ന് പേര് ട്രിപ്പിൾ വെച്ച് തരണുണ്ടോ? അതാണ് വണ്ടി നമ്പർ നോട്ട് ചെയ്തോന്ന്. സെൽഫിക്കൊക്കെ എടുക്കാൻ പറ്റുന്ന പോലത്തെ ചെരുപ്പ്. ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് കല്യാൺ നയൻറ്റി നയനിലെത്തി ഗൈസ്. കല്യാൺ നയൻറ്റി നയൻ എത്തി.
അടുത്ത സ്ഥലത്തെത്തി,
ഇതേ നോക്ക്,
അടുത്ത സ്ഥലത്തെത്തി.
ഒരു കാര്യമില്ല, വെറുതെ കറങ്ങി തിരിഞ്ഞ് നടക്കന്നെ. ഇങ്ങനെ അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരിക, ഒന്നും എടുക്കില്ല നിന്നിട്ട്.
ആ, എന്നാ കണ്ടാ.
എല്ലാം ആസ്വദിച്ചോണ്ടിരിക്കുകയാണ് ഞങ്ങള്, അല്ലടാ?
യെസ്, കുഴപ്പമില്ല. പക്ഷേ മറ്റേ ക്യാപ്പിന്റെ രസം
അതെ, ഞാൻ പറഞ്ഞ ക്യൂട്ടായാലും കുഴപ്പമില്ല,
രസമുണ്ട്.
ശീലമില്ലാത്തതാണ്, എന്നാലും കുഴപ്പമില്ല. ഞാൻ പൊതുവെ ഇങ്ങനത്തെ ഒന്നും ഇടാത്തതാണ്. കുറച്ച് വലുതല്ലേ,
ഏ.
രസമുണ്ടല്ലേ കാണാൻ? ഇവിടെ ബട്ടണില്ല, പക്ഷെ കൊള്ളാം.